ഹലോ, അലൈന ഓഫ് ജീസസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ചെറിയൊരു ഗാർഡൻ മേക്ക് ഓവർ ചെയ്യാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ സ്ഥലമാണിത്. അതിൻ്റെ രണ്ട് സൈഡിലും ചെറിയൊരു പോർഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്കൊരു ഗാർഡൻ സെറ്റ് ചെയ്യാമെന്ന് ഞാൻ കുറച്ച് നാളായി വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഈ തൈയിട്ട് മുളപ്പിച്ചിട്ടുള്ള ബാൽസം ചെടികൾ തന്നെ ആദ്യം അതിന് വേണ്ടിയിട്ട് എടുക്കാം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടെ കുഴിയൊക്കെ എടുത്തിട്ട് ബാൽസം തൈകളാണ് നട്ടു കൊടുക്കുന്നത്. ഞാനിവിടുന്ന് എല്ലാം മാറ്റിയിട്ട് അത്യാവശ്യം ഒന്ന് കൊത്തിക്കളച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ ഈ മണ്ണ്. പിന്നെ നമ്മൾ വാങ്ങിയ കുറച്ച് ബാൽസം തൈകളുണ്ടായിരുന്നു, ഒന്ന് രണ്ടെണ്ണം. അത് തന്നെ ഇല പൊട്ടി കുറേ മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണൊരു ഫൈനൽ ലുക്കിൽ നമ്മൾ ചെയ്തത്. അപ്പം പിന്നെ ഇതാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ഒരു വയലറ്റ് കളറിലുള്ള ഇലകൾ വിരിയുന്ന ഈ ഒരു ചെടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ പൂക്കൾ ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ അപ്പുറത്തേക്ക് ഇതൊന്ന് എടുത്തിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ ഒരാളിരിക്കുന്നത് കണ്ടോ നിങ്ങൾ? ഇത് നമ്മുടെ കുഞ്ഞാപ്പിയാണ്. ഇവന് ഗാർഡനിങ് ഭയങ്കര ഇഷ്ടമാണ്. ഗാർഡനിങ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ അടുത്തൊക്കെ വന്നിരിക്കും, ഭയങ്കര വികൃതിയാണ്. അപ്പോൾ ഇത് നമ്മളിതിന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചിട്ടുള്ള പൂക്കളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ചെടി ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ബാൽസം ചെടി ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ബാക്കി വന്ന ഈ പൂക്കളുണ്ടല്ലോ, ഇതൊന്ന് കുറച്ച് ഇവിടെ നിറച്ചു കൊടുക്കാമെന്ന് വെച്ചു. ഞാനൊരു കുറച്ച് തൈകളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിത് വഴിയിൽ നിന്ന് കിട്ടി. അപ്പോൾ ഇത് പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടായിരുന്ന ഒരു പൂ തന്നെയാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ഒരു ചെറിയ ഗ്യാപ്പിലേക്ക് ഈ ഒരു മൂന്ന് ചെടികൾ നമ്മൾ വെക്കുകയാണ്. ഇത് ജസ്റ്റ് ഒരു ഇലച്ചെടിയാണ്, പോൾക്കാ ഡോട്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് വലുതായിക്കോളും. അപ്പോൾ ഇത് വലുതായി കഴിഞ്ഞാലും കാണാൻ നല്ല രസമാണ്. അങ്ങനെ നമ്മൾ ഓരോരോ ചെടികളൊക്കെ വെച്ച് ഇങ്ങനെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ആ വയലറ്റ് ചെടിയുടെ അപ്പുറത്ത് കൂഫിയയുടെ മൂന്ന് തൈയും പിന്നെ ചെണ്ടുമല്ലിയാണ് വെച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ ഇപ്പുറത്തെ ഒരു സൈഡിനകത്ത് ഇവിടെ ഒരു നാരകം നിന്നായിരുന്നേ. അപ്പോൾ അത് ഞാൻ ഇവിടേക്ക് മാറ്റി നട്ടു. പിന്നെ ഈ അരളിയ ചെടി ഇങ്ങനെ താഴെ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിൽ എനിക്ക് പൂക്കളുടെ കൂടെ വെക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരേ ഒരു ചെടി എന്ന് പറഞ്ഞാൽ ഈ വെരിഗേറ്റഡ് അരളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊരു തൈ വലുത് മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കയ്യിലൊരു കുഞ്ഞു തൈ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിന്ന് തന്നെ ഒത്തിരി ബ്രാഞ്ചസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തു. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്നും പുതിയ പുതിയ തൈകളായിട്ട് വരുമല്ലോ. അപ്പോൾ കാണാൻ നല്ല രസമായിരിക്കും കുറേ നിൽക്കുന്ന കാണാൻ. പിന്നെ നമ്മൾ അപ്പുറത്ത് ബാൾസവും സ്റ്റാർ ജാസ്മിനും ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് ബാൾസം ചെടിയും രണ്ട് സ്റ്റാർ ജാസ്മിനും. അപ്പം നമ്മുടെ ഇതിൻ്റെ ഇടയിലൊക്കെ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അപ്പം നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്ന ഈ ഓടാണ്. അപ്പോൾ ഇവിടെ ഇരുന്നിരുന്ന ഓടാണിത്. അപ്പോൾ ഈ ഓട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പൊട്ടിച്ച് പീസുകളാക്കിയിട്ട് ഇതിൻ്റെ ഇടയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കാണാനായിട്ടൊരു ഭംഗിയുണ്ടാവും. അപ്പം ഞാനിവിടെ ഓടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഓരോ സ്പേസിലേക്ക് നമുക്ക് അകത്തി ഇട്ട് കൊടുക്കാം, അടുപ്പിച്ചുവിടാം. രണ്ടിനും രണ്ടിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട്. എനിക്ക് അകത്തി ഇട്ട് കൊടുത്തപ്പോഴാണ് ഭംഗിയെന്ന് തോന്നി കേട്ടോ. കാരണം മറ്റേ സൈഡിൽ അകത്തിയാണ് ഇട്ടിരിക്കുന്നത്, ഇവിടെ അടുപ്പിച്ചാണ് ഇട്ടിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഓടൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴാണ് ഈ ചെടികളൊക്കെ വളർന്ന് വലുതായിട്ട് കാണാനായിട്ട് നല്ല രസമുണ്ടാവും. പിന്നെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ എനിക്കെന്തോ ഒരു കുറവ് പോലെ തോന്നി. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് മെറ്റൽ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കാണുന്ന വീട്ടിലാണ്, അത് നമ്മുടെ ചെറിയൊരു വീടാണ്, അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മളിങ്ങനെ മെറ്റൽ എടുത്ത് കൊണ്ടുവരാണ്. അവിടെ എന്തോ ആവശ്യത്തിന് വേണ്ടി അടിച്ചതിൽ ബാക്കി വന്ന മെറ്റലാണിത്. അപ്പോൾ നമ്മൾ ആ മെറ്റൽ അവിടെ നിന്ന് ഇങ്ങനെ ചുവന്ന് കൊണ്ടുവന്നു. എൻ്റെ കൂടെ എൻ്റെ വല്യച്ഛൻ്റെ മോനും ഉണ്ടായിരുന്നു സഹായിക്കാനായിട്ട്. എൻ്റെ കസിൻ ബ്രദറാണ്. അവൻ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവനാണ് എനിക്ക് ലാസ്റ്റത്തെ ആ വീഡിയോ എനിക്ക് എടുത്തു തന്നത്. അല്ലെങ്കിൽ സാധാരണ ഞാൻ തന്നെയാണ് എല്ലാ വീഡിയോയും എടുക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പുറത്തെ ഭാഗത്തും കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് വലിയ ഗ്യാപ്പൊന്നും ഇല്ലാതെ മാറ്റി മാറ്റി ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെടി കണ്ടോ, നമ്മളിവിടെ ഒരു മാവ് ഉണ്ടായിരുന്നില്ലേ, അപ്പം അതിൻ്റെ ചുറ്റും ഇങ്ങനെ നമ്മുടെ ഓട്ടും കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ഒടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ചെടികൾ വെക്കാമെന്ന് വിചാരിച്ചു. ഞാനിത് പിൻട്രസ്റ്റിലോ ഇൻസ്റ്റഗ്രാമിലോ ഒക്കെ കണ്ടൊരു ഇമേജാണ്. അപ്പം എനിക്കത് ഇഷ്ടപ്പെട്ടു. അപ്പം ഇതിവിടെ തന്നെ ഉണ്ടായിട്ടുള്ള കുറച്ച് ചെടികളാണ്, നല്ല പൂക്കളാണ് ഇതിൻ്റെ. അപ്പം ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ വെച്ച് ഓടി ഓടിട്ടിട്ട് പിന്നെ നമുക്ക് അതിന് ചുറ്റും ഇങ്ങനെ ചരലിടുമ്പോൾ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പം നിങ്ങളും കണ്ടിട്ട് എന്തായാലും അഭിപ്രായം പറയട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. അപ്പം മൊത്തത്തിൽ നല്ല രസമായിട്ടുണ്ട് നമ്മുടെ മുറ്റം. ഇനിയും കല്ലവിടെ ഉണ്ട്, നമുക്ക് പതുക്കെ പതുക്കെ കൊണ്ടുവരാം എല്ലാതും. ഇപ്പം നമ്മൾ ഒരുവിധം ഇങ്ങനെ ഒരു ഗാർഡനൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴുള്ള അപ്ഡേറ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.